ഇ കെ ഇമ്പിച്ചിബാവയെക്കുറിച്ചുള്ള പുസ്തകം കടൽ പോലൊരാൾ പ്രകാശനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും EMS മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയും MP-യുമായിരുന്ന ഇ കെ ഇമ്പിച്ചിബാവയെക്കുറിച്ച് മകൻ മുഷ്താഖ് രചിച്ച കടൽ പോലൊരാൾ എന്ന പുസ്തകം MV Govindan master MLA മുൻ MP A Vijayaraghavan നൽകി പ്രകാശനം ചെയ്തു. ജനങ്ങൾക്കിടയിൽ ജീവിച്ച ഇമ്പിച്ചിബാവ വരും തലമുറയ്ക്ക് പഠിക്കുവാനും അറിയുവാനും മാതൃകയാക്കുന്നതിനും പറ്റിയ വ്യക്തിത്വമാണെന്നും അതിന് ഈ പുസ്തകം ഉപകരിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇമ്പിച്ചിബാവയോടൊപ്പം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അതൊക്കെ അത് EMS ആയാലും ഒരാളൊപ്പം ഒപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു വളരെ വലിയ ആവേശം തന്നെയാണ്. പക്ഷേ ഇമ്പിച്ചിബാവയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ഏത് പ്രശ്നം ഉണ്ടായി ഇമ്പിച്ചിബാവയെ കാണാൻ പോയാലും ഇമ്പിച്ചിബാവക്ക് അതിനെല്ലാം കൃത്യമായ മറുപടിയും അതുപോലെ തന്നെ പ്രതിവിധിയുമുണ്ട്. ഞാൻ ഒറ്റ വാചകത്തിൽ ഇങ്ങനെ പറയാം, ഇമ്പിച്ചിബാവയെ കാണുക, ഇമ്പിച്ചിബാവയോട് സംസാരിക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവ് എനർജിയാണ്.
ചടങ്ങിൽ സ്പീക്കർ AN Shamseer അധ്യക്ഷനായി. നിയമസഭാംഗമായിരിക്കെ മരണപ്പെട്ടയാളാണ് ഇമ്പിച്ചിബാവയെന്ന് സ്പീക്കർ അനുസ്മരിച്ചു. മലബാറിലെ തൊഴിലില്ലാത്ത നിരവധി പേർക്ക് തൊഴിൽ നൽകിയ ഇമ്പിച്ചിബാവ ഒരാൾക്ക് മാത്രം തൊഴിൽ നൽകാൻ തയ്യാറായില്ലെന്നും അന്നത്തെ ആ ചെറുപ്പക്കാരനാണ് ഇന്ന് MLA ആയി വേദിയിലിരിക്കുന്ന നന്ദകുമാറെന്നും A Vijayaraghavan സ്മരിച്ചു. ഏതെങ്കിലും ഒരു ജോലിയിൽ തളച്ചിടേണ്ട വ്യക്തിയല്ലെന്നും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ വലിയ സംഭാവനകൾ നൽകാനാകുന്ന വ്യക്തിയാണെന്നും തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച ഇമ്പിച്ചിബാവയ്ക്കുണ്ടായിരുന്നു എന്നും വിജയരാഘവൻ പറഞ്ഞു. ചടങ്ങിൽ P Nandakumar MLA പങ്കെടുത്തു. ഈ പുസ്തകം ഒരു മകന്റെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പല്ലെന്നും ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അന്വേഷിക്കുന്ന ചരിത്ര വിദ്യാർത്ഥിയുടെ കണ്ണിലൂടെയാണ് പുസ്തകം രചിച്ചതെന്നും മുഷ്താഖ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ചരിത്രം തിരുത്തപ്പെടുന്ന കാലത്ത് അറിയുന്ന ചരിത്രം എല്ലാവർക്കുമായി പകരണമെന്നതാണ് ഈ പുസ്തകത്തിന്റെ ദൗത്യമെന്നും അദ്ദേഹം പറഞ്ഞു. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.